Hi, welcome to Competitive Cracker. എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ ജനറൽ PSC ചാനലിലേക്ക് ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം. ഞാൻ സഞ്ജയ്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ വർഷം വിളിച്ചിരിക്കുന്ന 10th level വിളിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷനുകൾ ഏതെല്ലാമാണ് എന്നുള്ളതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ആരെങ്കിലും ഈ നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്തിട്ടില്ല എങ്കിൽ ഉടനെ തന്നെ എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള പല നോട്ടിഫിക്കേഷൻ ലാസ്റ്റ് ഡേറ്റുകൾ ഈ മാസം അവസാനം വരെയാണ്. സോ അവസാനത്തേക്ക് നിൽക്കണ്ട, എന്ത് ചെയ്യുക, നേരത്തെ തന്നെ എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക. അവസാനത്തേക്ക് നിന്ന് കഴിഞ്ഞാൽ അവസാനം സൈറ്റ് ബിസി ആകാനുള്ള സാധ്യതകൾ വളരെ ഏറെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏതെങ്കിലും നോട്ടിഫിക്കേഷനുകൾ 10th ക്വാളിഫിക്കേഷനുള്ള ഒരാൾ ഏതെങ്കിലും നോട്ടിഫിക്കേഷനുകൾ അപ്ലൈ ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഒന്നാമത്തെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് കാറ്റഗറി നമ്പർ 527/2024 വിളിച്ചിരിക്കുന്ന കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. അസിസ്റ്റന്റ് സെയിൽസ്മാൻ ആയിട്ടാണ് വിളിച്ചിരിക്കുന്നത്. ഓർത്തോളുക, ഇതൊരു ഡിസ്ട്രിക്ട് വൈസ് ആയിട്ടുള്ള എക്സാം ആണ്. ഓരോ ജില്ലകളിലേക്കും വിളിക്കുന്ന എക്സാമുകളാണ്. സോ അത്യാവശ്യം നിയമനങ്ങൾ നടക്കുന്ന ഒരു ഏരിയ തന്നെയാണ്. ഇപ്പോൾ 10th qualification ഉള്ള ഒരാൾക്ക് പറ്റിയ ഏറ്റവും നല്ലൊരു ചോയ്സ് തന്നെയാണ് നമ്മുടെ കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈ കോർപ്പറേഷനിലേക്കുള്ള അസിസ്റ്റന്റ് സെയിൽസ്മാൻ എന്ന് പറയുന്ന പോസ്റ്റ്. ഏജ് ലിമിറ്റ് മറക്കണ്ട, 18 മുതൽ 36 വരെ SSLC യോഗ്യതയുള്ള ഏതൊരു ഉദ്യോഗാർത്ഥിക്കും എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാനായിട്ട് പറ്റിയ നല്ലൊരു പോസ്റ്റാണ് എന്തെന്ന് പറയുന്നത് അസിസ്റ്റന്റ് സെയിൽസ്മാൻ എന്ന് പറയുന്നത്. സോ അപ്ലൈ ചെയ്യാത്തവരെ ഉടനെ തന്നെ എന്ത് ചെയ്യുക, ആ അസിസ്റ്റന്റ് സെയിൽസ്മാൻ എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറി നമ്പർ മറക്കണ്ട, 527/2024 എന്ന് പറയുന്ന കാറ്റഗറി നമ്പറിൽ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്ത നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് 583/2024 നമ്മുടെ police Indian reserved battalion regular വിങ്ങിലേക്കാണ് notification വിളിച്ചിരിക്കുന്നത്. പോലീസ് കോൺസ്റ്റബിൾ ആയിട്ടാണ്. ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 18 മുതൽ 26 വരെ. 18 മുതൽ 26 വരെയുള്ള ഏതൊരു ഉദ്യോഗാർത്ഥിക്കും എന്ത് SSLC basic qualification ഉള്ള ഉദ്യോഗാർത്ഥിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ, യൂണിഫോം ജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ ഒരു നോട്ടിഫിക്കേഷൻ ആണ് ഇന്ത്യൻ റിസർവ്ഡ് ബറ്റാലിയൻ റെഗുലർ വിങ്ങിലേക്കുള്ള ഒരു എക്സാം എന്ന് പറയുന്നത്. സോ തീർച്ചയായിട്ടും അതിന് ഇത് കഴിഞ്ഞ് ഫിസിക്കൽ ഉണ്ടാവും, പിന്നീട് ഒരു എൻഡുറൻസ് ടെസ്റ്റും ഉണ്ടാവും കേട്ടോ. നമ്മുടെ ഓട്ടത്തെ ബേസ് ചെയ്തിട്ടുള്ള ഓട്ടമായിട്ട് ബന്ധപ്പെട്ട ഒരു എൻഡുറൻസ് ടെസ്റ്റും ഇത് കഴിഞ്ഞുണ്ടാവും. കാറ്റഗറി നമ്പർ മറക്കണ്ട, 583/2024. അത്യാവശ്യം നിയമനങ്ങൾ നടക്കുന്ന ഒരു ഏരിയ കൂടിയാണ് എന്തെന്ന് പറയുന്നത് ആ Indian reserve IRB Indian reserved battalion എന്ന് പറയുന്ന ഈ ഒരു പോസ്റ്റ് നോട്ടിഫിക്കേഷൻ 583/2024. അതിന്റെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 18 മുതൽ 26 വരെയാണ്. തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, ആ OBC SC ST കാറ്റഗറിക്ക് എന്തുണ്ടാ തീർച്ചയായിട്ടും വയസ്സിളവ് ഉണ്ടായിരിക്കും. നെക്സ്റ്റ് എന്ന് പറയുന്നത് 199/2024 Kerala state industrial development and corporation ലിമിറ്റഡിലേക്കാണ് ഒഴിവ് വന്നിരിക്കുന്നത്. അറ്റൻഡറായിട്ടാണ്. ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 18-നും 36-നും ഇടയിൽ പ്രായമുള്ള 18-നും 36-നും ഇടയിൽ പ്രായമുള്ള ഉദ്യോഗാർത്ഥിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ ഒരു നോട്ടിഫിക്കേഷൻ ആണ് എന്തെന്ന് പറയുന്നത് 199/2024 എന്ന് പറയുന്ന ആ ഒരു നോട്ടിഫിക്കേഷൻ. അതിന്റെ ക്വാളിഫിക്കേഷൻ ആയിട്ട് വരുന്നത് 9th standard pass ആണ്. 9ാം ക്ലാസ് വിജയിച്ച ഒരാൾക്കും അതേപോലെ നോളജ് ഓഫ് സൈക്ലിംഗ്, സൈക്കിള് ചവിട്ടാൻ അറിയാവുന്ന ഒരു നോളജും ഉള്ള ഒരാൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ ഒരു പോസ്റ്റാണ് എന്തെന്ന് പറയുന്നത് അറ്റൻഡർ എന്ന് പറയുന്നത്. ഏജ് ലിമിറ്റ് 18-നും 36-നും ഇടയിൽ പ്രായമുള്ള ഒരാൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നു അറ്റൻഡർ എന്ന് പറയുന്ന പോസ്റ്റിലേക്ക്. കാറ്റഗറി നമ്പർ മറക്കണ്ട, 199/2024 അതിന്റെ കാറ്റഗറി നമ്പർ എന്ന് കൂടി മനസ്സിലാക്കുക. ഓക്കെ അല്ലേ? ഇതിൽ ആക്ച്വലി നിയമനങ്ങൾ കുറവാണ്, എങ്കിൽ കൂടി നമ്മൾ എന്ത് ചെയ്യുക, അറ്റൻഡ് ചെയ്യുക. ഓക്കെ, I mean apply ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അടുത്തത് salesman grade 2, sales woman grade 2 എന്ന നോട്ടിഫിക്കേഷൻ ആണ്. നോട്ടിഫിക്കേഷൻ നമ്പർ 328/2024. 328/2024 ആ ഒരു നോട്ടിഫിക്കേഷൻ വിളിച്ചിരിക്കുന്നത്. ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 18-നും 40-നും ഇടയിൽ പ്രായമുള്ള, 18-നും 40-നും ഇടയിൽ പ്രായമുള്ള ഉദ്യോഗാർത്ഥിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇവിടെ ഏജ് ഡിഫറൻസ് ഉണ്ട്, 18 to 40 ഇടയിൽ പ്രായമുള്ള ഉദ്യോഗാർത്ഥിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയൊരു നോട്ടിഫിക്കേഷൻ ആണ് എന്തെന്ന് പറയുന്നത് നമ്മുടെ സെയിൽസ്മാൻ ഗ്രേഡ് 2 അല്ലെങ്കിൽ സെയിൽസ് വുമൺ ഗ്രേഡ് 2 എന്ന് പറയുന്ന നോട്ടിഫിക്കേഷൻ. അതിൻ്റെയും ക്വാളിഫിക്കേഷൻ എന്താണ്? SSLC pass ആണ്, അല്ലെങ്കിൽ 10ാം ക്ലാസ് യോഗ്യതയുള്ള തന്നെയാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെയും ക്വാളിഫിക്കേഷൻ എന്ന് കൂടി മനസ്സിലാക്കുക. അടുത്ത നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് സ്റ്റോർ കീപ്പർ ആണ്. 377/2024, 377/2024 സ്റ്റോർ കീപ്പർ. ഇങ്ങോട്ടാണ് കേരള ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. 18-നും 36-നും ഇടയിൽ പ്രായമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാം. യോഗ്യത എന്ന് പറയുന്നത് എന്താണ്? SSLC അല്ലെങ്കിൽ 10th pass ആണ് ആ ഒരു പോസ്റ്റിലേക്കുള്ള യോഗ്യത എന്ന് കൂടി മനസ്സിലാക്കുക. കാറ്റഗറി നമ്പർ മറക്കണ്ട, 377/2024. ഓക്കെ, നെക്സ്റ്റ് വന്നിരിക്കുന്ന 732/2024 assistant prison officer cum driver എന്ന് പറയുന്ന നോട്ടിഫിക്കേഷനിലാണ്. തീർച്ചയായിട്ടും SSLC ആണ് അടിസ്ഥാന യോഗ്യത. അതോടൊപ്പം ഡ്രൈവിംഗ് ലൈസൻസും ഉള്ള വ്യക്തികൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പോസ്റ്റിലേക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. കാറ്റഗറി നമ്പർ 732/2024. ഒട്ടനവധി നോട്ടിഫിക്കേഷനുകളാണ് ഈ ഒരു വർഷം 10ാം ക്ലാസ് ബേസ് ചെയ്തുള്ള വന്നിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷനുകൾ ഇനിയും വരാനുണ്ട്. കുറച്ച് നോട്ടിഫിക്കേഷനുകൾ 10th level നമ്മൾ പ്രതീക്ഷിക്കുന്ന കുറച്ച് നോട്ടിഫിക്കേഷനുകൾ ഇനിയും വരാനുണ്ട്. അത് തീർച്ചയായിട്ടും വരും. അപ്പോൾ നിങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാൻ പറ്റിയ നോട്ടിഫിക്കേഷനുകളാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തത്. തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു നോട്ടിഫിക്കേഷനിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ഡിസ്ട്രിക്ട് വൈസ് ആയിട്ട് നടക്കുന്ന എന്താണ് അസിസ്റ്റന്റ് സെയിൽസ്മാൻ എന്ന് പറയുന്ന ഒരു നോട്ടിഫിക്കേഷൻ തന്നെയാണ് അല്ലെ. അത്യാവശ്യം നല്ല സ്കെയിൽ ഓഫ് പേയും ഏജ് ലിമിറ്റും Qualification SSLC വരുന്ന ഒരു പോസ്റ്റ് തന്നെയാണ് ASSISTANT SALESMAN എന്ന് പറയുന്നത്. നമുക്കറിയാം ഡിസ്ട്രിക്ട് വൈസ് ആയിട്ട് നടക്കുന്ന എക്സാം ആണ്. അത്യാവശ്യ നിയമനങ്ങളും ആ ഒരു വേക്കൻസിയിലേക്ക് നടക്കുന്നുണ്ട്. അതുകൊണ്ട് കൃത്യമായിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാനോട് കൂടി പഠിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിക്കാവുന്നതാണ്. അപ്പൊ ASSISTANT SALESMAN എന്ന് പറയുന്ന ആ ഒരു പോസ്റ്റിലേക്ക് നമ്മൾ പുതിയൊരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലെ. ഏറ്റവും ഉടനെ തന്നെ നമ്മൾ ആ ഒരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആ ബാച്ച് അതിന്റെ ലാസ്റ്റ് സബ്മിറ്റ് ചെയ്യാനുള്ള, ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 29-ാം തീയതിയാണ്. ജനുവരി 29-ാം തീയതിയാണ് അവസാന ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പം എല്ലാവർക്കും അവരുടെ PSC one time profile വഴി ഈ പറഞ്ഞ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക ASSISTANT SALESMAN എന്ന് പറയുന്ന ഒരു പോസ്റ്റിലേക്ക്. അപ്പോൾ നമ്മൾ പുതിയൊരു ബാച്ച് ആ ഒരു പറയുന്ന പോസ്റ്റിന് വേണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവര് തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അതേപോലെ നമ്മുടെ ഒരു ഫ്രീ ഗ്രൂപ്പുകളും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും, നിങ്ങൾക്ക് അതിലും ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you so much.